കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മലബാർ മേഖല നേരിടുന്ന അനീതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെമിനാർ സംഘടിപ്പിക്കും. ഓഗസ്റ്റ് 3-ന് വണ്ടൂരിലാണ് മലബാർ മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് സെമിനാർ നടക്കുക എന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വൈകിട്ട് 5-ന് വണ്ടൂർ സിഎൻഎ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുത്ത പ്രതിനിധികൾ പങ്കെടുക്കും. സെമിനാറിൽ മലബാറിലെ ഓരോ ജില്ലകളും നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശദമായി ചർച്ച ചെയ്യും. സെമിനാർ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വ്യാപിക്കുമെന്ന് അൻവർ അറിയിച്ചു. തുടർന്ന് അൻവറിന്റെ നേതൃത്വത്തിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിലെ മലബാർ ജില്ലാ വിഭജന വികസന യാത്രയും നടത്തും. മറ്റ് ജില്ലകളിൽ ജനസംഖ്യാനുപാതികമായി വികസനം ലഭിക്കുമ്പോൾ സർക്കാർ വികസനം എത്തിക്കുന്നതിൽ മലബാർ മേഖല ഏറെ പിറകിലാണെന്നും വിഷയത്തിൽ പൊതുജന ശ്രദ്ധ പതിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനെക്കുറിച്ചും മലപ്പുറം ജില്ലയെക്കുറിച്ചുമുള്ള വർഗീയ പരാമർശങ്ങൾ പിൻവലിച്ച് വെള്ളാപ്പള്ളി നടേശൻ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും പി വി അൻവർ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിന്റെ നേതാക്കന്മാരെ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്ന ഒരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചർ ഉണ്ടായിരുന്ന അവര് പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞു? എല്ലാ അതിരുകളും ലംഘിച്ചില്ലേ? പരമപന്നൻ. കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം ചാർത്തിക്കൊടുത്ത പേര് പരമപന്നൻ അല്ലേ പറഞ്ഞ? ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കണോ? ഭക്ഷണം താങ്കളാ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ എന്ത് ത്രാണിയില്ലാത്തത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്? കെപിസിസി പ്രസിഡന്റ് വേണ്ടിയോ? ഈ പറയുന്ന വലിയ കോച്ചരാജാക്കന്മാരായ ഒരുപാട് നേതാക്കന്മാരുണ്ടല്ലോ. ഒരാള് പറഞ്ഞോ, വെള്ളാപ്പള്ളി നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല?
ഒരു സമുദായ സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. ഇത് സമൂഹത്തിൽ ധ്രുവീകരണത്തിന് വഴിയൊരുക്കുമെന്നും വിഷയത്തിൽ പോലീസ് കേസെടുക്കണമായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ മലബാർ വികസന രംഗത്ത് പിന്നോക്കമാണെന്നും വിഷയം മുൻനിർത്തി ക്യാമ്പയിൻ നടത്തുമെന്നും പി വി അൻവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.